കുരുത്തനിനക്കൊന്നൊക്കെ
എന്ന് പറയും.
അല്ല, അതെന്താ എന്താണ് സിറ്റുവേഷൻ? എങ്ങനെയാണ് തുടങ്ങിയത്?
എനിക്കാകെ ഒരു ഡയലോഗ് മാത്രമേ ഉള്ളൂ. കാർലോ എന്തോ പറഞ്ഞു, എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
അല്ല, അതിലാണോ തുടങ്ങുന്നത്?
അല്ല, അതിന്റെ മുമ്പും പുറവും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ അറിഞ്ഞത് ഈ കാര്യം.
അത് ആരൊക്കെ സിറ്റുവേഷൻ പറയുന്നത്?
മൈക്കിയും ഫസ്റ്റ് ഇവര് നോർമലി മുതുക്കിൽ കണ്ടപ്പോ സംസാരിക്കത്തില്ലേ, അങ്ങനെ സംസാരിച്ചതാണ്. അപ്പൊ സംസാരിച്ച് നിൽക്കുന്ന ഇടയിൽ ഒരുത്തൻ റേഡിയോ നെക്കിട്ട് ഊമ്പേ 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 ഇങ്ങനെ പറഞ്ഞിട്ട് പോയി. അപ്പൊ ഇവന്മാർക്ക് ഒബിയസ്ലി ട്രിഗർ ആകത്തില്ല. അങ്ങനെ ട്രിഗർ ആയപ്പോ ഇവന്മാര് ഡയറക്റ്റ്ലി അങ്ങോട്ട് പറയാൻ തുടങ്ങി. അവന്മാരുടെ ഗ്യാങ്ങിനെ പറയാൻ തുടങ്ങി. അങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ അവന്മാര് അപ്പൊ തന്നെ മൊയിലിനെ വലിച്ചിട്ട് ആ ഒരു രീതി മനസ്സിലായോ? ഞാൻ എന്തായാലും ആരും പറഞ്ഞു, എന്തായാലും എന്ത് ആയിക്കോട്ടെ, ലീഡറിനെ പറഞ്ഞ എന്തായാലും അത് എന്തായാലും ചോദിച്ചിട്ട് ഉള്ള കാര്യം
എടുക്കുന്ന ഇവന്റിനൊരു ഡമ്മീനെ വേണം, ഇവന്റിനൊരു ഡമ്മീനെ, അതാ ഇവർ ഈ
അതാ ഒരു ഉദ്ദേശിച്ചത്. പക്ഷെ അത് നമുക്ക് ഒരു ബോധമുള്ള ആൾക്കറിയാം.
അവൻ ഏത് ഇവന്റാ ചെയ്യാൻ പോണോ ഒന്ന് കേക്കണം.
ഇതാരാ ഇവന്മാരാണോ CP? ഇവന്മാരായിട്ട് മുന്നേ എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടോ? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രീ വാർ എന്തെങ്കിലും ആയിരുന്നോ?
അതെ, സിറ്റുവേഷൻ ആയിട്ടുണ്ട്, പക്ഷെ പ്രീ വാർ ഒന്നും ആയിട്ടില്ല.
ഇനീഷ്യൽ ആയിട്ടില്ല, അടി പൊട്ടിയിട്ടില്ല.
ഓ
സംഭവം.
ആ ഹലോ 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 ഹലോ, നിങ്ങളെ ലീഡർ ആരാ?
ഞാനാണ്.
എന്താ പേര്?
ബോസ്.
ബോസോ?
അതെ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ എന്താ എന്താ നിങ്ങൾക്ക് എന്താ ഇപ്പൊ പ്രശ്നമുള്ളത്?
അണ്ടർവെയറിന്റെ പേര് ബോസ് എന്നാ ബ്രോ. ആ ബോസാണ്
ബ്രോ. മറ്റേ പച്ച മുടിയൊക്കെ ആണല്ലോ, ഫാൻ ബോയ് ആണോ? അങ്ങനെ കേവിയുടെ ഫാൻ ബോയ് ആണോ? പച്ച മുടിയൊക്കെ ആണല്ലോ. ഓ
സിറ്റുവേഷൻ പറഞ്ഞാടാ.
ആ
ബ്രോ, ഞാൻ മുതുക്കി നിക്കുവാ. അപ്പൊ ഈ ഡ്രൈക്കണം എന്ന് പറഞ്ഞൊരു പുള്ളി വന്ന് എന്റെ അടുത്ത് പേര് ചോദിച്ചു. അപ്പൊ ഞാൻ മര്യാദക്ക് എന്റെ പേര്
പേര് ചോദിച്ചു.
അല്ല അല്ല അല്ല, ഡ്രൈക്കൺ എന്റെ അടുത്തോട്ടാണ് പേര് ചോദിച്ചത്. എന്നിട്ട് അത് കഴിഞ്ഞ് വേറൊരു പുള്ളി.
അല്ല ബ്രോക്ക് പേര് ചോദിച്ചത് ഇഷ്ടപ്പെട്ടായിരുന്നു?
അല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല ബ്രോ, ഞാൻ ഒന്ന് സിറ്റുവേഷൻ
പേരും പറഞ്ഞില്ലേ?
ആ, ഞാൻ എന്റെ പേര് പറഞ്ഞു പുള്ളിയുടെ അടുത്ത്. പേര് പറഞ്ഞു.
അത്ര മോശമുള്ള പേരാണോ ബ്രോ?
ഞാൻ പേര്
ആ പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആ, ഞാൻ എന്റെ പേര് പറഞ്ഞു, ഗ്യാങ് ഏതാന്ന് വെച്ച് ഗ്യാങ്ങും പറഞ്ഞു. അപ്പൊ എന്നിട്ട് ഡ്രൈക്കം പോയി വേറെ ഒരു പുള്ളി വന്നു. എന്നിട്ട് ആ പുള്ളി എന്നിട്ട് എന്താണ് പേരെന്താന്ന് ചോദിച്ചു.
ആ പുള്ളി കെവിയിലുള്ളതാന്ന് നിനക്ക് ഉറപ്പാണ്?
ബ്രോ, ഞാൻ കെവിയിലുള്ളതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. വേറെ പുള്ളി വന്നിട്ടല്ലേ പറഞ്ഞെ
വേറെ പുള്ളി വരുന്നുണ്ടെങ്കിൽ എന്തിനാ ഈ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത്? വേറെ
ബ്രോ ഞാൻ
അവന്മാര് ആദ്യം ക്യാഷ് തരാൻ പറ. അത് ഉമ്മാരാണോ? CP അല്ലേ? അത് KVP അല്ലേ?
നീ കിടന്ന് ഇങ്ങനെ വിൽക്കാതെ.
അത് KP. ആ, അത് KP.
പിന്നെ അങ്ങനെ അവൻ കണ്ടിന്യൂ ചെയ്യും.
ആ, അത് KP.
ബാക്കി ഉണ്ടല്ലോ.
ആ, എന്നിട്ട് ആ പയ്യൻ വന്ന് നമ്മളടുത്ത് ഇതാണ് അതാണ് ഇതാണ് കൊറേ താറ്റണം, ബോസിനെ താറ്റണം, ഗ്യാങ്ങിനെ താറ്റണം, അങ്ങനെ താറ്റിക്കൊണ്ടിരുന്നു.
സെൻസ് തരത്തില്ല, നമ്മൾ എത്ര പേരുണ്ടൊക്കെ ചോദിച്ചല്ലോ, ആ പ്രശ്നം.
ആ വെയിറ്റ് ബ്രോ, ഞാൻ പറയട്ടെ ബ്രോ, നിങ്ങൾ പറഞ്ഞപ്പോ നമ്മള് മിണ്ടാണ്ടല്ലോ.
ഞാൻ പറയും പറയും പറയും.
ആ, അങ്ങനെ ചോദിച്ചു. എന്നിട്ട് ഈ ഡ്രൈക്കർ നിന്ന പുള്ളി വന്ന് ഈ പുള്ളിയുടെ കൂടെ വന്ന് ഇങ്ങനെ എന്തൊക്കെയോ നമ്മളെ താറ്റി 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 നമ്മൾ മിണ്ടില്ല. ഞാൻ എന്നിട്ട് ഈ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു, ബ്രോ ഒരു ഓൾറെഡി ഒരു സിറ്റുവേഷനിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ പുള്ളി വീണ്ടും വന്ന് കൊണച്ചോണ്ടിരിക്കുവാണ് ഇങ്ങനെ. അപ്പൊ നമ്മളെന്തിന് ഈ നമ്മളെ ലീഡറിനൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, ഓരോന്ന് അങ്ങനെ ഇങ്ങനെയാണ് ലീഡർ, അതാണ് ലീഡർ, മറ്റേതാണെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. നമ്മൾ നിങ്ങളുടെ ലീഡറിനെ ആ പേര് മെൻഷൻ ചെയ്താണ് പറഞ്ഞത്.
പറയുന്നത്
നമ്മ നിങ്ങളുടെ ഗ്യാങ്ങിൽ ആരെയും മെൻഷൻ ചെയ്തു?
അതാരാണ് പറഞ്ഞത്?
അത് നീ ബ്രോ, ഈ ഡ്രൈക്കൺ.
ഞാനാ?
ആ, നീയും പറഞ്ഞല്ലോ.
ആ, ഞാൻ കഴിഞ്ഞിട്ടല്ലേ പറഞ്ഞത്. നീ മറ്റേ ഡമ്മീന്ന് വിളിച്ചല്ലേ പറഞ്ഞത്?
ബ്രോ ഡമ്മി എന്ന് പറഞ്ഞ നിങ്ങളുടെ ലീഡറിന്റെ പേര് ഡമ്മി എന്നാണ്. ഇവിടെ ആരെങ്കിലും ഡമ്മിയാണോ? ഇവിടെ ആരെങ്കിലും ഡമ്മിയാണോ?
നീ അവിടെ വിളിക്കണ്ട, അത് പറയേണ്ട ആവശ്യം എന്താ?
ബ്രോ ബ്രോ ബ്രോ
അല്ല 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 അല്ല, ഞാൻ പറഞ്ഞുതരാം. ഇപ്പോ മറ്റേ ഈ പച്ചവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഫോർ എക്സാമ്പിൾ ഇത് പറഞ്ഞുതരാം. ഇപ്പൊ പച്ചവാണ പറയുമ്പോ മോസ്റ്റ്ലി അത് കേവിനെ കളിയാക്കിയിട്ട് ബാക്കിയുള്ളവർ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറയുന്ന രീതിയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഈ ഡെമ്മി പറഞ്ഞാൽ എന്നെ കളിയാക്കി പറയുന്നതാണ് ഓൾറെഡി മുന്നത്തെ സിറ്റുവേഷനിലാണ്. അപ്പൊ അത് ചോറ് തിന്നുന്ന ഒരാൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മളത്ര പൊട്ടന്മാരൊന്നല്ല. ഒരാളൊരു കാര്യം പറയുമ്പോ മനസ്സിലാവും അത് കളിയാക്കിയിട്ടാണോ ഊക്കിയിട്ടാണോ നേരം പോലെ എന്നുള്ളത്. അല്ലാണ്ട് ചോറിനെ നിന്നത് അല്ലാണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? മാറി ഇന്ന് എന്റെ ഗ്യാങ് മെമ്പറിനോട് എന്റെ ഗ്യാങ് മെമ്പർ മാറി ഇന്ന് നാളെ ഒരു ഈവന്റിന് ഡമ്മി ആണോന്ന് പറഞ്ഞത് ബ്രോനെ മെൻഷൻ ചെയ്യുന്നതാണോ?
എന്താ കേട്ടില്ല.
എടാ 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 എടാ, എല്ലാ കൊറേയൊക്കെ നമുക്കറിയാം.
എടാ പൊട്ട, എടാ എടാ അതാടാ പറയുന്നത്, നമ്മള് പൊട്ടന്മാരല്ല. നമുക്ക് ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും അത് ഊക്കാണോ താണെന്നുള്ളത്.
ഞാൻ കാര്യം പറയട്ടെ?
നാളെ ഒരുത്തൻ
ഞാൻ ചുണ്ണിപ്പടാന്ന് പറഞ്ഞാ പറഞ്ഞില്ലാന്ന് പറഞ്ഞാ നീ വിശ്വസിക്കോ?
ചുണ്ണി
വിളിച്ചപ്പോ നീ എന്തിനാ
ആ
അല്ല അല്ല, നാളൊക്കെ നിന്നൊക്കെ മുഖത്ത് നോക്കി ചവറ് പെറുക്കിന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗാർബേജ് ജോബ് ചെയ്യുന്നവർ പറഞ്ഞാൽ നീ വിശ്വസിക്കോ?
ബ്രോ ബ്രോ
അപ്പൊ ഒരുമാതിരി മറ്റേർത്ത ന്യായം പറയാക്കരുത്. പറഞ്ഞ നിങ്ങൾക്ക് അറിയാതെ ആരെ പറയുന്നതെന്നുള്ളത്.
ബോസിന്റെ അവിടെ തൂങ്ങി ഇവിടെ തൂങ്ങുന്നൊക്കെ പറയണ പിന്നെ നമ്മളെ മെൻഷൻ ചെയ്തല്ലേ ബ്രോ?
അതാരെ തുടങ്ങി വെച്ചുള്ളത്?
റേഡിയോയില്
എന്നെ മൊണ്ണേന്ന് വിളിച്ച്.
അല്ല ഇതാരാ തുടങ്ങിയത്? ആരാ തുടങ്ങിയത്?
ഇവനാണ് വന്ന് തുടങ്ങിയത്, ഇവന്മാരാണ് വന്ന് തുടങ്ങിയത്.
എന്റെ പൊന്നു ബ്രോ,
നിന്നോട് പേര് വെച്ചപ്പോ നീ റേഡിയോയിൽ ഊമ്പേ ഊമ്പേ എന്നൊക്കെ പറഞ്ഞ് പോകേണ്ട ആവശ്യം എന്താ?
ഞാനൊരു കാര്യം പറയട്ടെ, ഗ്യാങ് ലീഡറെ മെൻഷൻ ചെയ്ത് പറയാൻ തുടങ്ങി നിങ്ങളുടെ പേര് വെച്ച് നമ്മളിവിടെ.
എടാ അതിന് മുന്നേ ഈ മുമ്പ് മുമ്പ് റേഡിയോയിൽ പറഞ്ഞാരാ?
ബ്രോ ഒരു കാര്യം പറയട്ടെ,
ആ, പറ.
ഞാൻ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും അടുത്താണോ പറഞ്ഞത്? ബ്രോ എന്റെ അടുത്ത് ഒരുത്തൻ വന്ന് ചോദിച്ച് വിക്കി മൊണ്ണ വിക്കി മൊണ്ണാന്ന് വിസി പറഞ്ഞു, അല്ല മറ്റേ ഇതിൽ പറഞ്ഞ് റേഡിയോ പറഞ്ഞ്. അപ്പൊ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞു ഊമ്പേ ഊമ്പേന്ന് റേഡിയോ പറഞ്ഞു.
വിക്കി മൊണ്ണാന്ന് ഞാൻ വിളിച്ചോ നിന്നെ വിക്കി മൊണ്ണാന്ന്? ഞാൻ വിളിച്ചോ?
അവ റേഡിയോ
റേഡിയോ പറഞ്ഞതല്ലേ ഇപ്പൊ പറഞ്ഞത്?
നമ്മളിപ്പോ റേഡിയോ പിടിച്ച് നിങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ തുള്ളിപ്പട തുള്ളിപ്പട വിളിച്ച് നടന്നാ
അല്ല, അങ്ങനെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ റേഡിയോ അവനെ വിളിച്ചത് കൊണ്ടാണ് അവൻ അതിന് റേഡിയോ റിപ്ലൈ കൊടുത്തത്. മനസ്സിലായോ?
വേറെ ഏതോ ബോസിന്റെ കാര്യം പറഞ്ഞത് അവന്റെ
ഓൾറെഡി നമ്മളായിട്ട് ഒരു ഇതായി നിൽക്കും അവിടെ.
അവൻ ഇപ്പൊ ഡമ്മീന്ന് നമ്മളല്ല, അവന്റെ ഇവന്റിന്റെ പറഞ്ഞു.
ഞാൻ ഈ ബോസിനെ പറഞ്ഞത് ഞാൻ സിറ്റിയില് വേറെ ബോസിനെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്ത് പറയും? ഞാൻ വേറെ ബോസിനെ പറഞ്ഞെങ്കിലോ?
ഞാൻ കാര്യം പറയട്ടെ,
ഞാൻ ചുണ്ണിപ്പാടെ കളിക്കുന്ന ബോസിന്റെ കാര്യ പറഞ്ഞത്.
ഞാൻ അപ്പോഴും നമ്മുടെ സിറ്റുവേഷൻ ട്രിഗർ ചെയ്തിട്ടില്ല, നമ്മൾ നിങ്ങളൊരു സിറ്റുവേഷൻ ആയിട്ടില്ല.
പിന്നെ എപ്പോഴാണ്
ഓ മൊണ്ണേ വാണമേന്നെല്ലാം വിളിച്ചിട്ട് സിറ്റുവേഷൻ ആയിട്ടില്ലല്ലോ. ആടെ കൊള്ളാം.
അതെങ്ങനെ ബ്രോ?
എവിടുത്തെ
ഞാൻ കാര്യം ചോദിക്കട്ടെ, ബ്രോയിനോട് ഞങ്ങള് വേറൊരു സിറ്റുവേഷൻ നിൽക്കുവാണ്, ഞങ്ങൾ വേറെ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
ആ പറ.
അത് നീ ലാസ്റ്റാ പറഞ്ഞത്, അത് നീ ലാസ്റ്റാ
അത് ലാസ്റ്റ്
എന്റെ പൊന്നെ ബ്രോയെ,
ദേവൻ പുറത്തിറങ്ങാൻ പറഞ്ഞപ്പോ അയ്യോ ബ്രോ വേറെ സിറ്റുവേഷൻ ആണ്, താല്പര്യമില്ല, അതാണ്.
ബ്രോ. അതിന് മുന്നേ ഞാൻ ഈ ബ്രോയുടെ അടുത്ത് പറഞ്ഞതാണ് വേറെ സിറ്റുവേഷൻ ആണ് ബ്രോ.
ഇല്ല, പറഞ്ഞിട്ടില്ല.
എന്നോട് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല അത്.
ആരോടും
ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല അത്.
ഈ ബ്രോയുടെ അടുത്ത് ഞാൻ പറഞ്ഞു ബ്രോ.
എടാ അവൻ നീ പറഞ്ഞു നമ്മൾ കേട്ടിട്ടില്ല.
എടാ അങ്ങനെ സിറ്റുവേഷൻ ആണെങ്കിൽ പിന്നെ വേറെ വള്ളി പിടിക്കാൻ നിൽക്കരുത്.
വേറെ വള്ളി
എടാ പിന്നെ ഈ എടാ പിന്നെ ആ റേഡിയോയിൽ പിന്നെ ഊമ്പ് ഊമ്പ് പറഞ്ഞ പിന്നെ ആരാ? ഈ റേഡിയോയിൽ പിന്നെ എടാ റേഡിയോയിൽ പിന്നെ ഈ ഊമ്പ് ഊമ്പ് പറഞ്ഞ ആരാ? നിങ്ങളല്ലേ?
ബ്രോ റേഡിയോയിൽ എന്റെ ഗാങ്ങിലുള്ള ഒരുത്തൻ എന്നെ ഞാൻ മൊണ്ണ ഞാൻ മൊണ്ണാന്ന് പറഞ്ഞ് റേഡിയോയിൽ അവൻ കേറി വന്നപ്പോ തന്നെ പറഞ്ഞു.
നീ ലീഡർ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ നിന്നെ തന്നെ നിന്റെ മെമ്പർ മൊണ്ണാന്ന് വിളിക്കുന്ന.
എടാ എന്നെ അല്ല പറഞ്ഞത്, എന്നെ അല്ല പറഞ്ഞത്, വേറെ ബോസാണ്.
ഞാനാ പറഞ്ഞത്.
എടാ ഈ എടാ എടാ ഒരാൾ സംസാരിക്കുമ്പോ അതിന് മുന്നേ വെച്ചിട്ട് പറയുമ്പോ നമുക്ക് മനസ്സിലാവും ഇത് കഴിഞ്ഞ റേഡിയോയിലാണോ നമ്മൾ ഇതൊക്കെ തന്നെ ചെയ്തത്.
എന്റെ പൊന്നുപുറം മാറി സംസാരിക്കുമ്പോ അതെങ്ങനെയാണ് മുന്നേ വെച്ച് സംസാരിക്കണത്?
പിന്നെ ഞങ്ങൾ എടാ അപ്പൊ പിന്നെ ഞങ്ങള് പിന്നെ
പറയുന്നത് സിറ്റുവേഷൻ. ഫണ്ണിന് വാണം എന്നൊക്കെ വിളിച്ചെന്നാണോ നിങ്ങൾ പറയുന്നത്? വാണം മൊണ്ണ.
അല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ, ആരാ സിറ്റുവേഷൻ ട്രിഗർ ചെയ്തെന്ന് കേട്ടോ?
എടാ ഒരു മിനിറ്റ് എടാ എടാ, അപ്പൊ നിങ്ങളെ സൈഡിൽ സിറ്റുവേഷൻ പറഞ്ഞു. എടാ നമ്മുടെ എന്താ ആരുള്ള മൈക്കായിരുന്നു ഇത്? മൈക്ക് പറഞ്ഞാ ആ ഡ്രൈക്കണ ആ ഒരാൾ സിറ്റുവേഷൻ പറ. നിങ്ങളെ സൈഡിൽ പറഞ്ഞില്ലേ?
നിന്നോട്
എടാ പറ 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 പറ.
ആ ഞാൻ പറഞ്ഞു അവിടെ മുതുക്കില് ആദ്യം ഡ്രേക്കൻ വന്നിട്ട് ആ ഈ ചുരുണ്ട മുടിനോട് പേര് വെച്ചു.
ആ
അപ്പൊ പേര് വെച്ചപ്പം
ഫസ്റ്റ് ഇവനാണ് ചോദിച്ചത് ആ ഗാരേജിന്റെ അവിടുന്ന് ആ വണ്ടി എടുക്കാൻ അവിടെ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡ്രേക്ക് എന്ന് പറഞ്ഞ്. അപ്പത്തേക്കും KV അല്ലേ ചോദിച്ചാ. അവൻ പറഞ്ഞപ്പോ ബ്രോയിനോട് പേര് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് ബ്രോയിന്റെ ആ പേര് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ മാറിയപ്പോഴത്തേക്കും ഞാൻ അവിടെ നിൽക്കുമ്പോഴത്തേക്കും ബ്രോ ഇങ്ങനെ റേഡിയോ എന്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് ഊബേ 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 എന്ന് പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് ബ്രോ
അതിപ്പോ ആർക്കായാലും ബാഡാവും.
നിക്ക് പറയട്ടെ. അത് കഴിഞ്ഞിട്ട് പറയട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മള് നിങ്ങളുടെ കൂടുതൽ ആളെന്നപ്പോ മൈക്ക് വന്ന് ചോദിച്ചു ബ്രോ പേരെന്താ അങ്ങനെ ഒന്ന് ചോദിച്ചു. അപ്പം ഇവനോട് പേര് ചോദിച്ചപ്പോ പേരൊക്കെയാന്നിട്ട് പറഞ്ഞ്. കഴിഞ്ഞിട്ട് ഗ്യാങ് നിങ്ങളെ ആൾക്കാർ ഇങ്ങനെ കുറെ ആൾക്കാർ ഇങ്ങനെ ചവർപടാന്ന് വിളിക്കാറുണ്ടല്ലോ, അതെന്താ കാരണം എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റേ ലീഡർ ആരാന്നൊക്കെ ചോദിച്ചു. ലീഡറിനെ വിളിക്കുക നമുക്ക്. അപ്പൊ നീ എന്നാണ് ചോദിച്ചത്, നീ സെൻസസ് എടുക്കാൻ വരുവാണോ, നിനക്ക് പേര് പറയാൻ മടിയില്ല, സ്വന്തം ഗ്യാങ് പോലും പറയാൻ
പേര് പറയാൻ പേടിയാണോ, ഗ്യാങ് പറയാൻ പേടിയാണോ? അത് കഴിഞ്ഞിട്ട് അതിനുശേഷം പിന്നെ മൊണ്ണേന്ന് വേണം അങ്ങനത്തെ ടോക്കിലേക്കും പോയി. അയ്യേ പേര് പറയാൻ അറിയാത്ത വേണം, അയ്യേ പേര് പറയാൻ അറിയാത്ത മൊണ്ണ.
അല്ലല്ല ബ്രോ ഇപ്പൊ പറഞ്ഞില്ലേ സിറ്റുവേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ബ്രോന്റെ പേര് കേട്ടതിന് ശേഷം ബ്രോന്റെ അടുത്തൂടെ വന്ന് മുമ്പ് മുമ്പെന്ന് റേഡിയോ വിളിച്ചെന്ന്. അപ്പൊ സിറ്റുവേഷൻ തുടങ്ങാതെ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് അത് ഊഹിച്ചെടുക്കണത് നിങ്ങളെ പറയണേന്ന് അത് പറഞ്ഞെന്നാണ്. സിറ്റുവേഷൻ ആദ്യം പറഞ്ഞ് സിറ്റുവേഷൻ തുടങ്ങിയതിന് ശേഷം അത് നമ്മളത്
ചവറുപടാന്ന് നിങ്ങളെ പറഞ്ഞേ നിങ്ങൾ ചവറുപടാ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ ഊഹിച്ചെടുത്തയാണോ?
സിറ്റുവേഷൻ തുടങ്ങുന്നതിന്
ചവറുപട ചുണ്ണിപ്പട ബോസിന്റെ വലത്തെ ഉണ്ടാ അതെല്ലാം ഊഹിച്ചോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് അത്
ഊഹിച്ചോ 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 നീ ഊഹിച്ചോ? അതാണ് ചോദിക്കുന്നത്, നീ ഊഹിച്ചാ?
ബ്രോ റേഡിയോയിലാണോ?
ഞാൻ നിന്റെ എയറിലേക്ക് കയറിയാ? ഞാൻ ഇല്ല, ഞാൻ ഡ്രേക്കിനോടാ പറഞ്ഞത്.
ഞാൻ കാര്യം ചെയ്യട്ടെ, ഇങ്ങോട്ടല്ലേ വന്ന് സംസാരിച്ചത്, റേഡിയോയിലാണോ ബ്രോ അത് സംസാരിച്ചത്?
അല്ലല്ല, അവൻ എന്നോട് സംസാരിച്ചു, അവൻ എന്നോട് സംസാരിച്ചു.
ആ ഞാൻ ഡ്രേക്കിനോടാ സംസാരിച്ചത്.
നമ്മളോട് വന്ന് സംസാരിച്ചു.
ഞാൻ ഡ്രേക്കിനോട് പറഞ്ഞത് വലത്തെ ഉണ്ട പോന്ന വലത്തെ ഉണ്ട പോന്ന ബോസിന്റെ മറ്റേത്.
തീർന്നില്ലേ? അവൻ ഡ്രേക്കിനോട് സംസാരിച്ചു, കാര്യം കഴിഞ്ഞില്ലേ?
നീ എന്നോട് സംസാരിച്ചപ്പോ നീ അവിടെ പോയി മാറി പറഞ്ഞ ഇവന്റെ ഡമ്മി ഉണ്ട് ചോദിച്ചു. അല്ലേ പറ.
അല്ലല്ല, ഒരു അപ്പഴും പറയുന്നുണ്ട് മാറിന്നാ സംസാരിച്ചെന്ന്. ബ്രോന്റെ അടുത്ത് വന്ന് സംസാരിച്ചോ?
എന്താ
മുഖത്ത് നോക്കി പറയാൻ ധൈര്യമില്ലാതെ കുറവന്മാരുണ്ടല്ലോ ഇങ്ങനെ മാറുന്ന പറയണവരെ.
കൊച്ചിനെ ആദ്യം ഇവൻ പറയുന്നത്
നിങ്ങൾ ഊഹിക്കുന്നതാണോ?
അല്ല അല്ല അല്ല, നിങ്ങളെ അല്ല, ഇനിയിപ്പോ ഇവന്റെ ഡമ്മിന്റെ വെച്ചല്ലേ നിങ്ങളെ ഇവന്റ് എന്താന്ന് പറഞ്ഞേക്കട്ടെ. ഇതെന്താ ഇതെന്താ നിങ്ങൾ ചോദിച്ചല്ലേ? അല്ല നിങ്ങൾ പബ്ലിക് ചോദിച്ചല്ലേ? അല്ല നിങ്ങൾ വാർത്ത ചോദിച്ചല്ലേ? എടാ നിങ്ങൾ പബ്ലിക് ആയിട്ടല്ലേ ചോദിച്ചു ഇവന്റെ ആവശ്യം ഡമ്മി ഉണ്ടോ? ആ ഇത് ചവർ വർക്കല്ലേ വല്ല ഇവന്റ് ആണോ? ഈ ചവർ വർക്കല്ലേ ഇവന്റെ ഇതിന്റെ ഇതിന്റെ എടാ വെഹിക്കിളിന്റെ എന്താ? അല്ല അല്ല, എന്തിവന്റെ മനസ്സിലല്ലേ കേട്ടില്ല. വെഹിക്കിൾ ഇവന്റ് എന്താ ഈ വെഹിക്കിൾ ഇവന്റ് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ഗ്യാങ് വെഹിക്കിൾ.
ഗ്യാങ് വെഹിക്കിൾ നിങ്ങൾ എങ്ങനെ കാണുക? എന്താണ് നിങ്ങൾ ഈ ഗ്യാങ് വെഹിക്കിൾ എന്ത് ഇവന്റ് ഒന്ന് പറഞ്ഞേ.
എന്ത് ഇവന്റ് എന്നാ? ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ.
ആ പറ.
ബ്രോയിനോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം.
എടാ ഈ എന്റെ ഗ്യാങ്ങിൽ എന്റെ സ്വയം പറഞ്ഞല്ലോ ഇവന്റ് എന്നുള്ളത്.
എന്നല്ലേ പറഞ്ഞ നീ
ഈ പബ്ലിക്കലി ചോദിച്ചല്ലേ, മറ്റേ വാർത്തയാറ്റിൽ എന്തെങ്കിലും ചോദിച്ചല്ലേ?
എടാ
ഞാൻ ചോദിച്ച ബ്രോയിനോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം എന്താണ്?
എടാ നിന്റെ ഒക്കെ ആവശ്യം തന്നെയാണ്. നീ ഞങ്ങളെല്ലാം വിളിച്ചത് തെളിയിക്കാൻ നിന്റെ ഒക്കെ ആവശ്യം.
എടാ നീ അല്ലടാ ഇപ്പൊ പറഞ്ഞ നിങ്ങൾ ഇവന്റ് ഉണ്ടോന്ന് പറഞ്ഞ് ചോദിച്ചത്.
പറഞ്ഞത് ഓക്കെ, ബ്രോയിന്റെ അടുത്ത് വന്ന് പറഞ്ഞെങ്കിൽ ഓക്കെ, നിങ്ങൾ പറയുന്നത് ഓക്കെയാണ്. മാറിയെന്ന് പറഞ്ഞെന്ന് ബ്രോയിന്റെ കൂട്ടത്തിലുള്ള ആള് തന്നെ പറഞ്ഞ് മാറിയെന്ന് പറഞ്ഞതാണ്.
എടാ മാറിയിരുന്ന് നമ്മൾ തന്നെ പറഞ്ഞെന്നാണ് പറഞ്ഞത്. അത് ഈ റേഡിയോയിലാണ്. എടാ അത് എടാ അതേപോലെ തന്നെ അപ്പൊ തിരിച്ചും പറഞ്ഞു.
റേഡിയോയിലല്ല പറഞ്ഞത്, നീ റേഡിയോയിലൊന്നല്ല പറഞ്ഞത്. എന്റെ പൊന്ന് ബ്രോ, ഞാൻ കണ്ടോണ്ടിരിക്കുക. ഇങ്ങനെ കള്ളം പറയില്ല, കൺവേർട്ട് ചെയ്യല്ലേ ബ്രോ. അമ്പി കളിക്കല്ലോ, അമ്പി കളിക്കല്ലേ ബ്രോ. നിന്റെ ബോസിന് വാല്യൂ ഇല്ലാത്തവർക്ക് നമുക്ക് വാല്യൂ ഉണ്ട് കേട്ടാ. നിന്റെ ബോസിന് വാല്യൂ ഇല്ലാത്തവർക്ക് നമുക്ക് വാല്യൂ ഉണ്ട് കേട്ടാ മൊണ്ണെ. ആ
എടാ അറ്റ്ലീസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കാണിക്കാനുള്ള അന്തസ്സിലും കാണിക്കണം. അതാണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഒരു പേടിയില്ല ബ്രോ, ഒരു പേടിയില്ല.
ആ
അത്
<laughs>
മനസ്സിലായി. അയ്യോ മാപ്പ് കേൾക്കണേ ചോദിക്കാനല്ലേ ഇവിടെ വന്നേ. നീയൊക്കെ തന്നെ
ഓൾറെഡി ഇനി സിറ്റുവേഷൻ ഞങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ആവാൻ ആവശ്യമില്ലെന്ന് പറയാൻ വേണ്ടി.
എടാ അല്ല അല്ല, ഈ സിറ്റുവേഷൻ ഇൻക്ലൂഡ് ആവാൻ താല്പര്യം നിങ്ങളെ തീരുമാനിക്കുക. നിങ്ങൾ ഉണ്ടാക്കി വെച്ച് നിങ്ങൾ തന്നെ പറയാ.
ഞങ്ങളൊരു സിറ്റുവേഷനിൽ ഞങ്ങൾ ഇങ്ങോട്ട് പറയുമ്പോ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, വേണ്ട.
എല്ലാ അപ്പൊ പിന്നെ എടാ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കണ, വാ പൊത്തി മിണ്ടാണ്ടിന്ന് പോണം. ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞാൽ നമ്മൾ ഇതാക്കും. എടാ ഇപ്പൊ നമ്മളോടല്ല സംസാരിക്കുന്നേ. എടാ പിന്നെ ഈ നേരിട്ട് വന്ന് സംസാരിച്ചതും പിന്നെ ആടാ
സംസാരിച്ച് അഡ്മിന്റെ അടുത്ത് പറഞ്ഞിട്ട് അഡ്മിനാണ് പറഞ്ഞത്.
എന്ത്? ഇത് വാർച്ചല്ലേ?
ആണോ ഗ്യാങ് മെമ്പർ ആണോ?
അല്ല ബ്രോ, ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ നിനക്കൊക്കെ ഇനിയും താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് എന്താണ്? എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമില്ലേ?
എടാ നിങ്ങൾ കറന്റ് സിറ്റുവേഷൻ എടുക്കാണ്ടിരിക്കുക. ഓൾറെഡി ഇവിടെ സംസാരമായല്ലോ.
ബ്രോ ഒരു മിനിറ്റ് ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ സിറ്റുവേഷൻ ഉള്ള സമയം നിങ്ങൾ അവിടെ ഡമ്മി ഡമ്മി എന്ന് വിളിച്ച് കളിയാക്കി ചെയ്യുന്നില്ല പറ. നീ വിളിച്ചില്ല പറ, നീ വിളിച്ചില്ല പറ, നീ വിളിച്ചില്ല പറ.
ബ്രോ ഇപ്പോഴും ഞാനൊരു കാര്യം പറയുവാണ്, മാറിന്ന് റേഡിയോ സംസാരിച്ചത് ബ്രോ
കഴിഞ്ഞിട്ട് നീ പറയുന്ന കേക്ക് നീ ആദ്യോ അവനാടി ഇരുന്നിട്ട് അതിലിടക്ക് ഇല്ലാത്ത സ്ഥലത്ത് ഉണ്ടാക്കുന്നു.
ബ്രോ പറ.
നീ അത് കഴിഞ്ഞിട്ട് അവിടെ ഡമ്മി ഡമ്മി
ഡമ്മിന്ന് വിളിച്ച്
നീ ഏതാ? നീ ഏതാ?
എടാ ഇവിടുന്ന് അടിക്കില്ല. എടാ അടിക്കരുത്, കാരണം നമ്മൾ സംസാരിക്കാൻ വേണ്ടി വിളിച്ചാണ്.
കാരണം നമ്മൾ സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണ്, അപ്പൊ അതിന്റെ റെസ്പെക്ട് കാണിക്കണം. ഇതാണ്.
ട്രായ്സ് അടയ്ക്കല്ലേ? ഇല്ല, അവന്മാര് പറയട്ടെ, അവന്മാര് പറയട്ടെ. ട്രായ്സ് അടയ്ക്കല്ലേ, ഉണ്ടാര്. ബ്രോ, ഞാൻ ഇപ്പൊ ഒരു കാര്യം പറയാം. എന്തായാലും ഇപ്പൊ നമ്മൾ കറന്റ് ഒരു സിറ്റുവേഷനിലാണ്.
എടാ, നിങ്ങൾക്ക് സിറ്റുവേഷൻ ആണോ ഇല്ലേ നമുക്ക് അറിയേണ്ട ആവശ്യമില്ല.
പോണം, മനസ്സിലായില്ലേ?
നിങ്ങൾക്ക് അങ്ങനെ സിറ്റുവേഷൻ ആണെങ്കിൽ വാ പൊട്ടി പോയിട്ട് അത് കഴിഞ്ഞിട്ടാക്കണം.
പോണം, മനസ്സിലായി? ചിലക്കാൻ
അല്ലാണ്ട് റേഡിയോയിലോ പറഞ്ഞ മറ്റേ അതിലോ പറഞ്ഞ പറയാൻ നിൽക്കേണ്ട ആവശ്യമില്ല.
ബ്രോ, ഞാൻ എപ്പോഴും
ഇനി അങ്ങനെ പറഞ്ഞാലും അത് കഴിഞ്ഞ പിന്നെ സിറ്റുവേഷൻ മിണ്ടാണ്ടിരിക്കണം.
നമുക്ക് എടുക്കാൻ താല്പര്യമില്ല, വേറെ
എടുക്കാൻ വേണ്ടി ഇവരെ നീ
എടാ, എടുക്കണോ എടുക്കണ്ടെന്നാലും നീയല്ലടാ തീരുമാനിക്കുക. എടാ, സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ലെന്ന് നീയല്ല തീരുമാനിക്കണ്ടേ?
സെക്കൻഡ്, ഒരു സെക്കൻഡ്. നിങ്ങളല്ല തീരുമാനിക്കാനുള്ള. ഈ നമ്മുടെ ആളെ പറഞ്ഞിട്ട് നിങ്ങളല്ല തീരുമാനിക്കാനുള്ള എടുക്കാൻ താല്പര്യമുണ്ടോ ഇല്ലെന്ന്. നമുക്ക് എടുക്കാൻ തോന്നിയാൽ നമ്മൾ എടുക്കും. ഇപ്പൊ എടുക്കാൻ തോന്നാത്തോണ്ട് നീ ഇങ്ങനെ നിക്കുന്നേ, മനസ്സിലായോ?
പേര് മെൻഷൻ ചെയ്തോ, നിങ്ങളെ പേര് മെൻഷൻ ചെയ്തോ. ബ്രോ, നമ്മളെ ഇങ്ങോട്ട് ട്രിഗർ ചെയ്ത
അപ്പൊ പറഞ്ഞു എന്ന് സമ്മതിക്കേ, ആ ഉറപ്പ് കാണിച്ചു. നിക്ക് നിക്ക് നിക്ക്. ആ പറഞ്ഞു എന്ന് പറഞ്ഞില്ലപ്പ നീ ആ പറഞ്ഞു. എടാ എടാ മൊണ്ണപ്പട്ടി, എടാ മൊണ്ണപ്പട്ടി, എടാ മൊണ്ണപ്പട്ടി കേക്ക്, എടാ മൊണ്ണപ്പട്ടി, എടാ മൊണ്ണപ്പട്ടി, എടാ മൊണ്ണപ്പട്ടി, എടാ മൊണ്ണപ്പട്ടി.
എടാ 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 എടാ.
എടാ മൊണ്ണപ്പട്ടി കേക്കാ നീ, കേക്കാ മൊണ്ണപ്പട്ടി, ഇപ്പൊ ഇങ്ങനെ മൊണ്ണപ്പട്ടി, നീ കേക്ക്, നീ കേക്ക്, നീ
സംസാരമായ സ്ഥിതിക്ക് ഇത് ഇനിയിപ്പം സംസാരിച്ച് സോൾവ് ആക്കാൻ
ഞാനൊരു കാര്യം പറയാം, ഇവിടുന്ന് അടിക്കണ്ട. പക്ഷെ ഇവര് ഇവിടുന്ന് വണ്ടി എടുത്ത് ലീവ് ചെയ്യല്ലോ, അപ്പൊ ഇത് എടുത്തോ, സിറ്റുവേഷൻ എടുത്തോ നോക്കി. കാരണം ഇവിടുന്ന് അടിച്ച്
ഇവിടെ വെച്ചിട്ട് അടിക്കണ്ടേ?
ആ.
ഇവര് ഇവിടുന്ന് മാറട്ടെ.
ആ.
ഇവിടുന്ന് മാറട്ടെ, ഇവിടുന്ന് മാറട്ടെ, ഇവിടുന്ന് മാറട്ടെ.
കൊടുക്കുമ്പോ ഇവന്മാരെ എല്ലാവർക്കും കിട്ടണം കൊടുക്കുക, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇവന്മാര് രണ്ടു മൂന്ന് പേര് ഇനീഷ്യൽ കഴിയുമെന്ന് പറഞ്ഞിട്ട് പ്രിവാർ.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഇവര് ഗ്യാങ് ഹൗസ് എവിടാ?
ഹലോ.
ആ.
സിറ്റുവേഷന്റെ ഇതല്ലേ, POV ഇല്ലേ?
സ്റ്റേഷന്റെ POV.
നിങ്ങൾ എല്ലാ സിറ്റുവേഷനും ഒരു മോശമില്ലല്ലോ, മടുപ്പാവുന്നത്.
അതെവിടെ വെച്ചാണ് ഇങ്ങനെ ഇതാണ്.
ഉണ്ട് ഇടത്തെ ഉണ്ടെല്ലാം നടക്കുന്നത്. ഇത് അടുത്ത ഉണ്ടോ പോന്ന്, ബസ്സിന്റെ മറ്റേ ഉണ്ടോ പോന്ന്, നടന്നു പോന്ന്.
ആ പറഞ്ഞോ. മറ്റേ ഈവന്റ് അടുത്ത്
എന്ത് ഇഷ്ടമാണ് ആൾക്കാർ വെട്ടിമൊത്തം.
മറ്റേ ഈവന്റ് അടുത്തൊരു ഡമ്മീനെ എടുത്ത് വെച്ചോണം.
ഡമ്മീനെ എടുത്തേക്കാം. ഞാൻ വിചാരിച്ചു എന്താ ഡമ്മി എന്തീ പറഞ്ഞത് ചോദിച്ചു.
ഇവിടെ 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 പറഞ്ഞ ബ്രോഡ് എടുത്തല്ല ബ്രോ.
സ്റ്റാർട്ടിങ് എവിടുന്നാടാ?
അല്ല ഇവിടെ പറഞ്ഞ
സ്റ്റാർട്ടിങ് ഇതാ ഇങ്ങനെ നിക്കേന്ന്.
ആ റെക്കോർഡിങ് പറഞ്ഞ.
ഇങ്ങനെ നിക്കേന്ന്. അപ്പൊ ഇതാ ഇങ്ങനെ വന്ന് കണ്ടാ അവിടെ വെച്ച് നിർത്തി, അവിടെ വെച്ച് നിർത്തി. അതുകൊണ്ട് ഞങ്ങള് വിട്ടിട്ട് പിന്നെ ഞാനും മൈക്കും ജസ്റ്റ് സംസാരിച്ചോണ്ടിരിക്കുന്നു. അപ്പത്തേക്കും
ടൂറാൻ പോയാൽ നിങ്ങളും പോകും.
അങ്ങനല്ലല്ലോ ബ്രോ പറഞ്ഞേ. ഞാൻ പറഞ്ഞെന്താ, എല്ലാ ഗ്യാങ്ങിലും എത്ര പേരുണ്ടോ അത്രയൊക്കെ പേരൊക്കെ ഞങ്ങൾക്ക് ഉള്ളെന്നാ പറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ ജസ്റ്റ് കോമൺ ആയിട്ട് നമ്മൾ സംസാരിച്ചു.
എടുക്കട്ടെ ബോസിനെ വിളി, സെൻസസ് എടുക്കട്ടെ.
ഇറങ്ങിക്കോ. ഇല്ലടാ, ട്രാക്കിംഗ് ശരിയാ.
ബോസിനെ വിളി, സെൻസസ് എടുക്കട്ടെ.
എന്താണ് പ്രശ്നം? എന്താണ് ബ്രോ? എന്താരും കിട്ടിയില്ലേ ചെറിയ? ഇതാണോ ഇതന്നെയാണോ പണി?
സംസാരിക്കല്ലേ ബ്രോ?
ഓ, ഇതാണോ സംസാരം ബ്രോ? മുതുക്കി വരും ആരെങ്കിലും മണ്ടയ്ക്ക് കയറും, അതാണോ സംസാരം ബ്രോ?
ഈ പിങ്കോട്ടിയുടെ പേരെന്താ?
എന്ത് പറ്റി, വിഷമായോ ബ്രോ?
ഇതല്ലാണ്ട് ഞാൻ ഇപ്പൊ കരയല്ലോ. ഒന്ന് പോടാ മണ്ടേ.
പേരല്ലേ പേര്
പോടാ മൊണ്ണേ.
എന്താ ബ്രോ, മൊണ്ടേലൊക്കെ ബോസിനെ പോയി വിളി, എന്നെ വിളിക്കല്ലേ? മൊണ്ടേലൊക്കെ നീ നിന്റെ ബോസിനെ പോയി വിളിച്ചാ മതി, എന്നെ വിളിക്കാൻ
പ്രൈവസി അങ്ങോട്ട് ചോദിച്ചിട്ട് അറിയുന്നേ, അല്ലാതെ ചോദിക്കാതല്ലല്ലോ അറിയുന്നേ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ജസ്റ്റ് ഇങ്ങനെ നമ്മൾ പിന്നെ ഇങ്ങനെ വിട്ട്, നമ്മള് ഒന്നും പറയണ്ട വെച്ച് വിട്ടപ്പോഴത്തേക്കും ഞങ്ങളിവിടെ മറ്റേ ഇവന്റിനും ഡമ്മീനെ കിട്ടുക ചോദിച്ച്. പിന്നെ അവിടെ സംസാരിക്കും. പിന്നെ ഇങ്ങനെ ഇതാ
ഡമ്മി ബോസിന്റെ പിള്ളേരല്ലേ നീ? ആ മനസ്സിലായി, ഡമ്മി ബോസ്. എടാ ഡമ്മി ബോസിന്റെ പിള്ളേരല്ലേ നീ? ഡമ്മി ബോസിന്റെ പിള്ളേരല്ലേ? ഓടിക്കോ,
കണ്ടാ, പോടാ കണ്ടി, പോടാ കണ്ടി. ഇതാ
പിന്നെന്തിനാണ് പട്ടിന്റെ വാല് പോലെ വരുന്ന തീറ്റ?
ആര് ബ്രോ ഇങ്ങോട്ട് വന്ന് കടിക്കുന്നേ?
വെറുതെ നിക്കുമ്പോടാ ബ്രോ, വെറുതെ നിക്കുമ്പോ എന്ത് ചൊറിയണുണ്ടാ ബ്രോ? ഇങ്ങനെ സിറ്റുവേഷൻ എടുക്കാണ്ട്
വെറുതെ പോകുമ്പോ കണ്ടെന്റെ സാമാനം തൂക്കാൻ നടക്കുന്നു.
സൂപ്പർ ബ്രോ, ആ super bro, super bro, super super bro, super bro.
ആരാണ് എന്നിട്ട് ഇപ്പൊ വിറ്റ് പോയി കരയണ്?
ഇതന്നെ ഈ മെയിനായിട്ട് നമ്മളങ്ങോട്ടൊന്നും ചെന്നില്ല. നമ്മൾ ആദ്യം മുമ്പേ വിളിച്ചപ്പോ ഞങ്ങള് വിട്ടതാ. അതിട്ട് ഞാനും മൈക്ക് ജസ്റ്റ് പോയി സംസാരിച്ച് ഇങ്ങനെ എടാ പേരെന്താ, ഗ്യാങ് എന്താ, ഇങ്ങനെ മര്യാദയ്ക്ക് നമ്മള് ഒന്നും അങ്ങോട്ട് ചോദിച്ചൊന്നുമില്ല. അപ്പത്തേക്ക് ഗ്യാങ് പോലും പറയാൻ പറ്റാത്ത മൊണ്ണയാണ് ഇത് പറഞ്ഞിട്ട് പിന്നെ പേര് ചോദിക്കുമ്പോ പേരും ഇങ്ങനെ എന്ത് ചെയ്ത് പേര് പറയാൻ ഇതില്ലേ പറയണ്ടെന്നൊക്കെ പറയുമ്പോ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കൊണയായി. പിന്നെ അതിന്റെ ഞങ്ങള് വിട്ട്. പിന്നെ മൈക്ക് എന്നോട് ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഇവൻ തൊട്ടടുത്ത് അടുത്ത് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇവന്റിന്റെ ഡമ്മീനെ ഇറക്കുമെന്ന് ചോദിച്ചു. ഞാൻ തിരിച്ച് ഞാൻ ചോദിച്ചു നീ ഇത് പറഞ്ഞ ചോദിച്ചു. അപ്പൊ പറഞ്ഞ ഇല്ല ബ്രോ ഞാൻ ഇവനോടാ പറഞ്ഞേന്ന് പറഞ്ഞ് അവിടെ വെച്ച് സംസാരിക്കും. പിന്നെ അപ്പൊ തന്നെ പിന്നെ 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 ഡമ്മി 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 എന്ന് വിളിച്ചിട്ടുണ്ടെന്ന് അതാണ് സംഭവിച്ചത്.
അല്ല, ഇപ്പൊ ഇങ്ങനെ സിറ്റുവേഷൻ ആയിട്ട് പിന്നെ ഇവർക്ക് എങ്ങനെ സിറ്റുവേഷൻ എടുക്കാതിരിക്കാൻ പറ്റും? ഇവര് സിറ്റുവേഷൻ എടുക്കുന്നില്ല എന്ന് പറയാൻ സിറ്റുവേഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ രണ്ടുപേരും സംസാരിച്ചല്ലോ.
എടുക്കാൻ പറ്റില്ല എന്നൊക്കെ വന്ന് പറയപ്പോ
ഈ എല്ലാ സിറ്റുവേഷനും ഒരുമാതിരി പൊട്ട പോസ്റ്റല്ലേ. ഇതിലെന്താ അവര് അവിടെ പോയി കരയാൻ മാത്രമുള്ളതാണ്?
അല്ലെങ്കിൽ അവരാദ്യം പറയാം സിറ്റുവേഷൻ ആണ് സിറ്റുവേഷൻ ആണെന്ന് പറയും. ഇവര് ലാസ്റ്റ് നിമിഷം വന്നിട്ട് പറഞ്ഞ ബ്രോ സിറ്റുവേഷനിലാന്ന് വന്ന് പറഞ്ഞ ഞങ്ങളോട് തന്നെ.
ഓക്കെ, ഇറങ്ങണേ.